ശ്രീലങ്കയിൽ ദിത്വാ ചുഴലിക്കാറ്റിനെ തുടർന്നുണ്ടായ പ്രളയത്തിലും മണ്ണിടിച്ചിലിലും വീട്ടിൽ കുടുങ്ങിയ 9 മാസം ഗർഭിണിയായ യുവതിയെ രക്ഷിച്ച് ഇന്ത്യൻ സൈന്യം. കോട്ട്മലയിൽ പ്രളയത്തിൽ കുടുങ്ങിയ ഗർഭിണിയും വിദേശ പൗരന്മാരും ഉൾപ്പെടെ 24 പേരെയാണ് ഇന്ത്യൻ സേന രക്ഷപ്പെടുത്തിയത്. ഇരുങ്ങുവട്ടയിൽ നിന്ന് 17 പേരെയും ഒഴിപ്പിച്ചു. അതേസമയം ഓപ്പറേഷൻ സാഗർ ബന്ധുവിലൂടെ ശ്രീലങ്കയിൽ കൂടുതൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുമായി ഇന്ത്യ. മന്ദാരം നുവാരയിലേക്ക് 2000 കിലോ ദുരിതാശ്വാസ സാമഗ്രികൾ അയച്ചു. പൊരമഡുള്ളയിലേക്കും കൂടുതൽ സാധനങ്ങളും സൈനികരെയും എത്തിച്ചു. വെള്ളത്തിനടിയിൽ മുങ്ങിയ പ്രദേശങ്ങളിൽ NDRF ടീമുകൾ രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ഒരു ഫീൽഡ് ആശുപത്രിയും 70 മെഡിക്കൽ ഉദ്യോഗസ്ഥരെയും വഹിച്ചുകൊണ്ട് ഒരു C-17 വിമാനം കൊളംബോയിൽ എത്തിയിട്ടുണ്ട്.